നമസ്കാരം, Malayali Vartha യിലേക്ക് സ്വാഗതം. ഏറ്റുമാനൂരിൽ അമ്മയും മകളും തീവണ്ടിക്ക് മുന്നിൽ ചാടി ആത്മഹത്യ ചെയ്ത സംഭവത്തിന്റെ നടുക്കം മലയാളികൾക്ക് ഇനിയും മാറിയിട്ടില്ല. കഴിഞ്ഞ ദിവസമാണ് ഇനി ഭൂമിയിൽ അമ്മയെയും സഹോദരങ്ങളും ഇല്ലാതെ ഒറ്റയ്ക്ക് നിൽക്കുന്ന ആ ആൺകുഞ്ഞിന്റെ ചിത്രങ്ങൾ സമൂഹ മാധ്യമങ്ങളിൽ നിറഞ്ഞത്. കഴിഞ്ഞ ദിവസം പള്ളിയിൽ സംസ്കാര ചടങ്ങിനായി എത്തിയ മൃതശരീരം എത്തിയപ്പോൾ ഒരു നോക്ക് അമ്മയെ കാണാൻ പോലും കഴിയാതെ ആ കുഞ്ഞു ഹൃദയം വിങ്ങുകയായിരുന്നു. കാരണം ചിന്നിച്ചിതറിയ ആ ശരീരഭാഗങ്ങൾ കൂട്ടിക്കെട്ടിയാണ് പള്ളിമുറ്റത്തേക്ക് എത്തിയത്. അതുകൊണ്ട് തന്നെ അമ്മയെ ഒരു ഒന്ന് അവസാനമായി ഒരു നോക്ക് കാണാൻ പോലും കഴിയാതെ വല്ലാത്തൊരു അവസ്ഥയിലായിരുന്നു ആ ആൺകുട്ടി എന്ന കാര്യത്തിൽ സംശയമില്ല. എന്തായാലും വഴിത്തിരിവാവുകയാണ് പല കാര്യങ്ങളും. ഈ ലോകത്ത് എമ്പാടുമുള്ള വിഷ പ്രവാസികളടക്കം ഈ വിഷയം സജീവ ചർച്ചാ വിഷയമാക്കിയിരിക്കുകയാണ്. ഏറ്റുമാനൂർ സ്വദേശി ഷൈനിയുടെയും മക്കളായ അലീന, ഇവാന എന്നിവരാണ് അതിദാരുണമായി ആത്മഹത്യ ചെയ്തത്. ഈ റിപ്പീറ്റ് ഈ സംഭവം സൈബർ ഇടത്തിലും ക്നാനായ സമൂഹത്തിലും വലിയ ചർച്ചകൾക്ക് വഴിവെച്ചിട്ടുണ്ട്. ഇവരെ മരണത്തിലേക്ക് തള്ളിവിട്ടതിൽ ഭർത്താവ് നോബി ലൂക്കോസിനുള്ള പങ്ക് പോലെ ഒരു കത്തോലിക്ക വൈദികനും ബന്ധമുണ്ട് എന്ന വിധത്തിൽ വാർത്തകൾ എത്തിയിരുന്നു. ഭർത്തൃ വീട്ടിൽ വെച്ച് ഷൈനി അനുഭവിക്കേണ്ടി വന്ന ക്രൂരതയ്ക്ക് ഉത്തരവാദികളിൽ ഒരാൾ നോബിയുടെ സഹോദരനായ വൈദികനാണെന്നായിരുന്നു തുടക്കത്തിൽ വന്ന വാർത്തകൾ. ഇപ്പോൾ ഓസ്ട്രേലിയയിൽ വൈദിക വൃത്തി ചെയ്യുന്ന ഫാദർ ബോബി ചിറയിലാണ് ഈ വിവാദ വ്യക്തിയെന്നും പറയുന്നുണ്ട്. ഏതാനും ദിവസങ്ങളായി ഈ വൈദികനെ ചുറ്റിപ്പറ്റിയ ആരോപണങ്ങൾ ഉയരുകയാണ്. ഇപ്പോൾ ഇദ്ദേഹത്തിനെതിരെ പരാതി പ്രവാഹമാണ് എന്നാണ് പുറത്തുവരുന്ന വിവരം. മൂന്ന് പേരുടെ മരണത്തിലേക്ക് നയിച്ച സംഭവത്തിൽ വൈദികന് പങ്കുണ്ടെന്ന് ആരോപിച്ച് ഓസ്ട്രേലിയയിലെ ഇടവകയിലേക്ക് ഇമെയിലുകൾ പ്രവാ റിപ്പീറ്റ് ഓസ്ട്രേലിയയിലെ ഇടവകയിലേക്ക് ഇമെയിലുകൾ പ്രവഹിക്കുകയാണ്. ഓസ്ട്രേലിയയിലെ ബ്രോക്കോൺ ബേ എന്ന ഇടവകയിലെ വികാരിയാണ് ഫാദർ ബോബി. ഭർത്തൃവീട്ടിൽ നിന്നും ഷൈനി നേരിട്ട പീഡനങ്ങളുടെ പ്രധാന വില്ലൻ എന്നാണ് ആരോപണം. ഭർത്താവ് ഷിപ്പിലെ ജീവനക്കാരനായിരുന്നു. നല്ലവണ്ണം മദ്യപിക്കുന്ന വ്യക്തിയായിരുന്നു ഇദ്ദേഹം. ഇയാൾ ഷൈനിയെ ഉപദ്രവിക്കുന്നത് അടക്കം പതിവായിരുന്നു. എന്നാൽ ഇത് തടയാൻ ശ്രമിക്കാതെ ഷൈനിയുടെ ഭാഗത്ത് കുറ്റങ്ങൾ കണ്ടെത്തുകയായിരുന്നു ഫാദർ ബോബി എന്നാണ് അയൽവാസികൾ അടക്കം ആരോപിക്കുന്നത്. നിയമം അടക്കം പഠിച്ച ഫാദർ വീട്ടിൽ ഇടയ്ക്ക് വരുമായിരുന്നു. എന്നാൽ ഈ വീട്ടിലെ പ്രശ്നത്തിൽ ഇടപെടാൻ തയ്യാറായില്ല. ഷൈനി ജോലികൾക്കായി പല സ്ഥലങ്ങളിലും ജോലി തേടിയെങ്കിലും അതെല്ലാം ഈ വൈദികൻ ഇടപെട്ട് മുടക്കുകയായിരുന്നു എന്ന ആരോപണമുണ്ട്. നിരന്തരം പ്രശ്നക്കാരിയാണ് എന്ന് ആരോപിച്ചുകൊണ്ടാണ് വൈദികൻ ജോലി മുടക്കിയത്. ഇത് നിരന്തരം ആവർത്തിച്ചിരുന്നു എന്നാണ് നാട്ടുകാർ ആരോപിക്കുന്നത്. ഉപകാരം ചെയ്തില്ലെങ്കിലും ഉപദ്രവിക്കാതിരുന്നാൽ മതി എന്നാണ് നാട്ടുകാർ പറഞ്ഞത്. ഇത് നീതിയല്ല എന്നും പലരും ആരോപിക്കുന്നുണ്ട്. അടുത്തൊരു പാലിയേറ്റീവ് സെന്ററിൽ ജോലിക്ക് പോയപ്പോൾ പോലും അതിനും ഉടക്ക വെച്ച് ഫാദർ ജോസ് ആണ് എന്നുമാണ് റിപ്പോർട്ട്. വീട്ടിലെ ജോലിയെല്ലാം ചെയ്തതും ഷൈനിയായിരുന്നു. എന്നിട്ടും നന്ദിയില്ലാതെ പെരുമാറുകയായിരുന്നു എന്നും പറയുന്നു. വൈദിക ബുദ്ധിയോടുകൂടിയായിരുന്നില്ല പെരുമാറ്റങ്ങൾ. അയൽക്കൂട്ടത്തിൽ നിന്നും വായ്പ എടുത്ത ആ പണം ഷൈനി അടയ്ക്കേണ്ട അവസ്ഥ വന്നു. പോലീസ് കേസായപ്പോൾ ഇത് പരിഹരിക്കാൻ വൈദികൻ തയ്യാറായതുമില്ല. ഈ ലോൺ എടുപ്പി എടുപ്പിച്ചത് വിദേശത്ത് ജോലിക്ക് ശ്രമിക്കുമ്പോഴാണ്. ഈ ലോണിന് പിന്നിലെ ബുദ്ധി കേന്ദ്രവും ഫാദർ ബോബിയാണ് എന്ന ആരോപണമുണ്ട്. യു കെയിൽ ജോലിക്ക് അവസരം ഒരുങ്ങിയിട്ടും അതിന് പോകാൻ സാധിച്ചില്ല. ഫാദർ ബോബിയെ കുറിച്ചുള്ള നാട്ടിലും പല കഥകൾ ഇപ്പോൾ പരക്കുന്നുണ്ട്. സെമിനാരിയിൽ പങ്കെടുക്കാൻ പോയി തിരിച്ചു വന്ന ആളാണ്. വിവാഹത്തിനായി പിന്നീട് പരസ്യം കൊടുത്തിരുന്നു. പിന്നീട് വീട്ടുകാർ ഇടപെട്ടാണ് സെമിനാരിയിൽ തിരികെ പോയതും പഠനം പൂർത്തിയാക്കിയതും. ഈ വിഷയം കത്തിക്കയറുമ്പോൾ വൈദികനെതിരെ ഓസ്ട്രേലിയയിലും പരാതികൾ പ്രവഹിക്കുകയാണ്.